ഹലോ ഗൈസ്, ഹെൽത്തി ആയിട്ട് മയോണൈസ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ കുട്ടികൾക്ക് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. എന്താ വെച്ചെങ്കിൽ ഓയിൽ ഇതിൽ നമ്മൾ ഉപയോഗിക്കണേ ഇല്ല. സോ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സാൻഡ്വിച്ചിനുള്ള ഐറ്റംസ് നുറുക്കാണ്. ഇപ്പോൾ സബോള നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാണ്ട് ഇങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ട് നമ്മൾ ചോപ്പറിലിട്ടിട്ട് ഇതേപോലെ ചോപ്പ് ചെയ്തെടുക്കും. അതിൻ്റെ കൂടെ നമ്മൾ ചോപ്പ് ചെയ്യാനുള്ള മൂന്ന് ഐറ്റംസും കൂടി ഉണ്ട്. ഒന്ന് ക്യാപ്സിക്കം, ക്യാപ്സിക്കം അതേപോലെ ചോപ്പറിലിട്ടിട്ട് നമ്മൾ ചോപ്പ് ചെയ്തെടുക്കണം. പിന്നെ ക്യാരറ്റ്, ക്യാരറ്റും അതേപോലെ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ക്യാരറ്റ് കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്നാലും ചോപ്പറിലിട്ടിട്ട് നിങ്ങൾക്കറിയാവുന്നതാവും കുറച്ചും കൂടി ഇതായിട്ട്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ മയണൈസിലേക്ക് കിടക്കാം. അതിന് നമ്മൾ ആദ്യം യൂസ് ചെയ്യുന്നത് ബട്ടറാണ് കേട്ടോ. അത് സോൾട്ട് ബട്ടർ അല്ലെങ്കിൽ നോർമൽ ബട്ടറും യൂസ് ചെയ്യാം. സോൾട്ട് ബട്ടറാണ് ഇപ്പം ഞങ്ങൾ എടുത്തിട്ടുള്ളത്. സോൾട്ട് ബട്ടർ ചട്ടിയിൽ ഇങ്ങനെ ചൂടാവണം. അത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി ഓയിൽ, നൈസ് ഓയിൽ മാത്രം യൂസ് ചെയ്യുക. പിന്നെ രണ്ട് കപ്പ് ആട്ടമാവാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ആട്ട കൊണ്ടുള്ള മയണൈസാണ്, നല്ല ടേസ്റ്റിയാണ്. രണ്ട് കപ്പ് ഇട്ടിട്ട് നന്നായി അതിൽ അതിൻ്റെ കൂടെ നമ്മൾ പാല് ആവശ്യത്തിന് ഇങ്ങനെ ആഡ് ചെയ്യണം. അതിൽ ഇത് അധികം ലൂസാവണം എന്നുള്ള ആവശ്യമില്ല. അപ്പം നല്ല കട്ടിയിൽ തന്നെ വേണം. എന്താ സാൻഡ്വിച്ചിൽ യൂസ് ഉപയോഗിക്കാനുള്ളതല്ലേ. അപ്പം ഇങ്ങനെ കലക്കി കലക്കി കൊടുക്കണം, ഉടച്ച് നന്നായി ഇങ്ങനെ ഇതാക്കി കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ കട്ടിയായി കട്ടിയായി വന്നുകൊണ്ടിരിക്കും. കണ്ടില്ലേ, അങ്ങനെ കട്ടിയായി കട്ടിയായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉടച്ച് ഉടച്ച് ഇങ്ങനെ കൊടുത്താൽ മതി. ഈസിയാണ്, നമുക്ക് വലിയ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ഇങ്ങനെ അതിനെ ഉടച്ചുടച്ച് കൊടുത്ത് ഇത് കണ്ടില്ലേ, ഒരു കട്ടിയായിട്ടുള്ള മയണൈസായി മാറി. അത് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആ കട്ടിപ്പൊക്കെ കുറഞ്ഞ് നല്ല ലൂസായി കിടക്കും. നമ്മൾ അരയ്ക്കാൻ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചോ വെളുത്തുള്ളിയും കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പ് കുറച്ച് പഞ്ചസാര ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ മിക്സിയിൽ അത് അടിച്ചെടുക്കാൻ പോണത്. കണ്ടില്ലേ, ശരിക്കും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മയോണൈസിൻ്റെ അതേ ടേസ്റ്റും കിട്ടും. ലച്ചു അതിൻ്റെ ഇടയിൽ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ലച്ചുവിനെ ഇരുത്തുന്നത് ലച്ചുവിന് ഇഷ്ടമായി. സെയിം അതേപോലെ ഉണ്ടെന്നാണ് ലച്ചു പറഞ്ഞത്. അങ്ങനെ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് എത്തുന്നു, സാൻഡ്വിച്ച് ഉണ്ടാക്കുക. അതിന് ആദ്യം ബട്ടർ ഒന്ന് ചൂടാക്കണം. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരു നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ കൂടെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സബോളകൾ അതിലിട്ടിട്ട്, ഇതൊന്നും അധികം വാടണമെന്നില്ല കേട്ടോ. സാൻഡ്വിച്ച് നമ്മൾ കഴിക്കുമ്പോൾ അധികം ഇങ്ങനെ വാടി കിടക്കണമെന്നില്ല, ചെറിയൊരു വാട്ടം മതി. ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. അതിൻ്റെ കൂടെ നമ്മൾ ചോപ്പ് ചെയ്ത ക്യാരറ്റും വയ്ക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസുകൾ ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ, അതിനൊന്നും വിരോധമില്ല. നമ്മൾ സാൻഡ്വിച്ചിന് എന്തൊക്കെ യൂസ് ചെയ്യുമോ അതൊക്കെ ഇതിൽ യൂസ് ചെയ്യാം. നമുക്ക് മെയിനായിട്ട് നമ്മൾ സോ മയോണൈസ് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ ഇപ്പം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ക്യാപ്സിക്കം ഇട്ടു, അതും കൂടി ഒന്ന് ഇതാക്കണം. പിന്നെ നമ്മൾ അത് മാറ്റി വെച്ചിട്ട് ബട്ടർ ഒന്നും കൂടി ചൂടാക്കണു. അതിൽ കുറച്ച് വെളുത്തുള്ളി, സബോള ഇടണു, സോറി. നന്നായി ഒന്ന് ബട്ടറിലിട്ടിട്ട് ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കണം. അതിൽ നമ്മൾ കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കണം. ഈ കോഴിമുട്ടയിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സബോളയിൽ ഉപ്പിട്ടാൽ മതി. അപ്പോൾ കോഴിമുട്ടയിൽ ഓട്ടോമാറ്റിക് ഉപ്പ് പിടിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു അഞ്ച് കോഴിമുട്ട യൂസ് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ കുറച്ച് ആൾക്കാർ കൂടുതലുള്ള കാരണം. രണ്ട് പേര് മൂന്ന് പേരൊക്കെ ഉള്ളത് വെച്ചെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു കോഴിമുട്ട തന്നെ മതിയാവും ധാരാളം. അങ്ങനെ കോഴിമുട്ട നമ്മൾ ചൂടാക്കി എടുക്കണം. കോഴിമുട്ട അധികം ഇങ്ങനെ മണി മണി പോലെ ഒന്നും ആവേണ്ട ആവശ്യമില്ല, ഒന്നിങ്ങനെ കുഴഞ്ഞ് കിട്ടിയാൽ മതി. അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടിച്ചത് ഇടണം കേട്ടോ, ഒരു ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിൽ പച്ചമുളക് യൂസ് ചെയ്യാം, പക്ഷേ ഞങ്ങൾ പച്ചമുളക് യൂസ് ചെയ്തിട്ടില്ല. എന്താ വെച്ചാൽ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, അത് കാരണം. പിന്നെ നമ്മൾ നേരത്തെ സബോള ഇതൊക്കെ വഴ ഇതാക്കിയത് ഇതിലിടുന്നു, വഴറ്റിയത് ഇതിലിട്ടിട്ട് മല്ലിച്ചപ്പ് പുതിന ഇതിൻ്റെ കൂടെ ചേർത്ത് ഒന്നിങ്ങനെ കുഴഞ്ഞ ടൈപ്പ്. ഇത് ശരിക്കും നമ്മൾ പേസ്റ്റ് പോലെ ഇതാവും. ഇത് നമ്മൾ സാൻഡ്വിച്ചിൽ പുരട്ടാനുള്ളതാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കിയ മയോണൈസ് അതിലൊഴിച്ച് നന്നായി ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡിൽ ബ്രെഡിൽ നന്നായി ഇങ്ങനെ അത് തേച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ടൊമാറ്റോ സോസ് കുറച്ച് ഒഴിക്കുക.
എന്നിട്ട് അങ്ങനെ അടച്ച് ഒരു ബ്രെഡും കൂടി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് അങ്ങനെ കഴിക്കാൻ പറ്റും. അത് ഫ്രൈ ഇല്ലെങ്കിൽ ഫ്രൈ പാനിൽ ഒന്ന് ചൂടാക്കാം. കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് ഫ്രൈ പാനിൽ ചൂടാക്കാം. ഞങ്ങളിപ്പോൾ ടോസ്റ്ററിൽ വെച്ചിട്ടാണ് ചൂടാക്കാൻ പോണത്. ഇതേപോലെ നന്നായി അതിൻ്റെ മുകളിൽ ടൊമാറ്റോ സോസ് വയ്ക്കും. അതിന് മുകളിൽ വയ്ക്കുന്ന ബ്രെഡിൻ്റെ മുകളിൽ ഒന്ന് മയോണൈസ് അതിൻ്റെ മുകളിലും കൂടി തേച്ചാൽ ഒന്നും കൂടി ടേസ്റ്റാവും. ഇതിപ്പോൾ കുട്ടികൾ കഴിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ട് നിന്ന കാരണം ഇത് ഞങ്ങൾ ടോസ്റ്റ് ചെയ്യാതെ അവർക്ക് കൊടുക്കുകയാണ്. കണ്ടില്ലേ, നല്ല ഫില്ലായിട്ട് ഇരിക്കുന്നത്. അവർക്കൊക്കെ നല്ല ഇഷ്ടമായി. ശരിക്കും മയണൈസ് മയണൈസ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണല്ലോ. സോ അത് കിട്ടിയപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. ശരിക്കും അതേപോലെ തന്നെ ഉണ്ട് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ടോസ്റ്ററിൽ അതിലേക്ക് ബട്ടർ ഒന്ന് അതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കുന്നു കേട്ടോ. നന്നായി ബട്ടർ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മളതിൽ വെച്ചിട്ട് ടോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന അതേപോലത്തെ ടേസ്റ്റാണ്. നല്ല കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അവർക്ക് ഹെൽത്തിയാണ്. സോ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രെഡ് സാൻഡ്വിച്ച് റെഡിയായി. കണ്ടില്ലേ, എന്താ ഭംഗി, ടേസ്റ്റുമാണ്. ഓക്കേ.